ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ തിന്മയുടെ ആൾരൂപങ്ങളായി സഭയോട് മറുതലിക്കുന്നവരോട് ഒരിക്കലും സന്ധി ചെയ്തിട്ടില്ലെന്ന് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തര്യൻ ഞാളിയത്ത്. സഭയിലെ അരാജകത്വത്തിന് കാരണം ധനമോഹമാണ്. ആപ്ലിക്കേഷൻ കൊടുത്തും റെക്കമെൻഡേഷൻ നടത്തിയുമല്ല ബസിലിക്കായിൽ അഡ്മിനിസ്ട്രേറ്റർ ആയതെന്ന് ഫാദർ തര്യൻ ഞാളിയത്ത് വ്യക്തമാക്കുന്നു. തോപ്പിൽ മേരി ക്യൂൻ പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന പശ്ചാത്തലത്തിൽ ബസിലിക്ക ഇടവകാംഗങ്ങൾക്ക് നന്ദി പറഞ്ഞുള്ള ഫാദർ തര്യൻ ഞാളിയത്ത് അച്ഛന്റെ വാക്കുകൾ ഇങ്ങനെ.
പ്രിയപ്പെട്ട സെന്റ് മേരീസ് കത്തീഡ്രൽ ബസലിക്ക ഇടവകാംഗങ്ങളെ, ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഒരു വോയിസ് മെസ്സേജിലൂടെ നിങ്ങളോട് ഞാൻ സംവദിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 18-ാം വചനത്തിന്റെ രണ്ടാം ഭാഗം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഈ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? 2024 നവംബർ മാസം 30-ാം തീയതി മുതൽ 2025 ജൂലൈ 3 വരെ എളിയവനായ എന്നെ ഈ പള്ളിയുടെ അഡ്മിനിസ്ട്രേറ്ററായി അഭിവന്ദ്യ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവ് നിയമിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്കറിവുള്ളതാണല്ലോ. ഏതാനും ചില വ്യക്തികൾ ഉണ്ടാക്കിയ ചില പ്രതികൂല സാഹചര്യങ്ങളിലും ഒരുപക്ഷെ പ്രതിസന്ധികളിലും ഈ പള്ളിയുടെ ഏറ്റവും അന്ധകാരപൂർണമായ ഒരു കാലഘട്ടത്തിൽ ആ കാറ്റിനെതിരെയും ഒഴുക്കിനെതിരെയും ഇരുട്ടിനെതിരെയും തുഴയുവാനും ശുശ്രൂഷ ചെയ്യുവാനും കാരുണ്യവാനായ ദൈവം അനുവദിച്ചതിന് അവിടത്തേക്ക് ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഓരോ പ്രതിസന്ധിയും ഓരോ പാഠങ്ങളാണല്ലോ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പ്രതിസന്ധികളുടെ എല്ലാം ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന വിധം വിവിധങ്ങളായ ശുശ്രൂഷകൾ ചെയ്യുവാൻ സാധിച്ചതിൽ ഞാൻ അത്യന്തം കൃതാർത്ഥനാണ്. അതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യവുമുണ്ട്. ഈ 7 മാസത്തിന്റെ കാലയളവിൽ ഈ ഇടവകയിലെ 800-ൽ കൂടുതൽ ഭവനങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുമായി പരിചയപ്പെട്ടിട്ടുള്ള കാര്യം വീണ്ടും നന്ദിയോടുകൂടി ഞാൻ അനുസ്മരിക്കുന്നു. ഞാനായിട്ട് ഇടപെട്ട ഒരാൾക്ക് പോലും അസ്വസ്ഥതയും പ്രയാസങ്ങളും വരുത്താതെ നിങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നടത്തി തരുവാൻ സാധിച്ചിട്ടുണ്ട്. വീട് വെഞ്ചിരിപ്പ് കൂടാതെ അനേകം പേർക്ക് വിവിധങ്ങളായ ആവശ്യങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകുവാനും വിവാഹത്തിന്, വിവാഹ വാഗ്ദാനത്തിന്, മാമോദീസയ്ക്ക് അതുപോലുള്ള മറ്റു കാര്യങ്ങൾ നടത്തിത്തരുവാൻ സാധിച്ചതിലും ഞാൻ അത്യന്തം കൃതാർത്ഥനാണ്. കത്തോലിക്ക പൗരോഹിത്യം ഒരു ശൂന്യവൽക്കരണമാണല്ലോ, കെനോസിസ്. അത് എന്റെ ഒരു മുഖമുദ്രയും കൂടിയാണ്.
എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ജീവിതത്തിനിടയിൽ മേലധികാരികളെ അനുസരിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എനിക്ക് ചേർച്ച് പോളിറ്റിക്സ് അറിഞ്ഞുകൂടാ, ഞാൻ ഇതുവരെ അതിന് പരിശ്രമിച്ചിട്ടുമില്ല. ആപ്ലിക്കേഷൻ കൊടുത്ത് റെക്കമെൻഡ് ചെയ്യിപ്പിച്ചിട്ടല്ല അന്നത്തെ അതിരൂപത അധ്യക്ഷൻ എന്നെ ഈ പള്ളിയിൽ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്. 2 പ്രാവശ്യം അദ്ദേഹത്തോട് തടസ്സം പറഞ്ഞെങ്കിലും അനുസരണത്തിന് കീഴിൽ ഞാനത് ഏറ്റെടുക്കുകയാണുണ്ടായത്. ഇപ്പോഴത്തെ മേലധികാരി ചോദിച്ചപ്പോഴും യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാതെ പുതിയ സേവന മേഖലയിലേക്ക് ഞാൻ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും അനുസരണത്തിൻ്റെ മൂല്യവും പാഠവും നിങ്ങളും മനസ്സിലാക്കിയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിരൂപതയെ നയിച്ചതും നയിക്കുന്നതുമായ മേലധ്യക്ഷന്മാരും ഞാനീ പറഞ്ഞതിന് ജീവിച്ചിരിക്കുന്ന സാക്ഷികളുമാണ്. ഇടപ്പള്ളിക്കടുത്തുള്ള തോപ്പിൽ മേരി ക്വീൻ എന്ന പള്ളിയിലെ വികാരിയായിട്ടാണ് ഞാൻ ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നത്. ഫോർട്ട് കൊച്ചി ലിറ്റിൽ ഫ്ലവർ പള്ളിയിലെ വികാരി സ്ഥാനത്ത് നിന്നും ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്നും എന്നെ ജൂലൈ 3 മുതൽ റിലീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നു. ഈ കാലയളവിൽ ജീവൻ പണയം വെച്ച് പോലും സഭയ്ക്ക് വേണ്ടിയും ഈ പള്ളിക്ക് വേണ്ടിയും എന്നെ സഹായിക്കുവാൻ വേണ്ടിയും ത്യാഗങ്ങൾ ഏറ്റെടുത്തവരെ നന്ദി എന്നൊരു വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത വലിയ കടപ്പാടും സ്നേഹവും എന്നും ഉണ്ടായിരിക്കും. തീർച്ചയായും ഉദാത്തമായ ആ സഭാ ശുശ്രൂഷകൾക്ക് ദൈവത്തിനു മുമ്പിൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് മറക്കരുത്. അതോടൊപ്പം തന്നെ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് തിന്മയുടെ ആൾരൂപങ്ങളായി സഭയോട് മറുതലിക്കുന്ന ഏതാനും ചിലരുമായി ഞാൻ പരിചയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അവരോടൊരിക്കലും സന്ധി ചെയ്യുവാൻ ഞാൻ തയ്യാറായിട്ടുമില്ല എന്നുള്ളതും വളരെ അഭിമാനപൂർവ്വം ഓർക്കുന്നു. പക്ഷേ സത്യവിരുദ്ധമായിട്ടോ മനസാക്ഷിക്കെതിരായിട്ടോ സഭയുടെ ഉത്കർഷണത്തിന് ചേരാത്തതുമായ ഒരു കാര്യം പോലും ചെയ്യുവാൻ എനിക്ക് ദൈവം ഇടവരുത്തിയിട്ടുമില്ല. തിരുപ്പട്ടമെന്ന കൂദാശയിലൂടെ എന്നെ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് നയിച്ച ദിവംഗതനായ കർദിനാൾ ആന്റണി പടിയറ പിതാവ് പറഞ്ഞ ഒരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. Whenever you take a decision, always take in favour of the Holy Catholic Church. അത് എന്നും ഞാൻ പാലിച്ചിട്ടുണ്ട്, ഇനിയും മരണം വരെ അത് പാലിക്കുകയും ചെയ്യും. സത്യത്തിൽ ഇപ്പോൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അരാജകത്വവും കോലാഹലങ്ങളും നാഥനില്ലാ കളരി പോലെ അഴിഞ്ഞാടുന്ന അക്രമങ്ങളുടെ എല്ലാം പ്രഭവ കേന്ദ്രം എന്താണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും, അത് ധനമോഹമാണ്. അതാണല്ലോ എല്ലാ തിന്മകളുടെയും ഉറവിടവും. Money is power and power corrupts and absolute power corrupts absolutely.
വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെടുത്തിയാണല്ലോ ഇപ്പോൾ ഈ കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായി നമ്മൾ കാണുന്നത്. സത്യത്തിൽ വിശുദ്ധ കുർബാന അർപ്പണത്തെക്കാൾ സാമ്പത്തിക ലക്ഷ്യങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. പുരോഹിതരാണെങ്കിലും അതുപോലെ അവരുടെ ആശ്രിതരായവരാണെങ്കിലും അവരുടെ ഉദരപൂരണത്തിന് വേണ്ടി നടത്തുന്ന പൊറാട്ടു നാടകങ്ങളാണിതൊക്കെ. പാപ്പരാസിയായി പത്രങ്ങളിൽ നോട്ടീസ് വന്ന ഒരു മുന്നേറ്റ നേതാവ് ഇന്ന് കോടീശ്വരനായ കാര്യം നിങ്ങളിൽ പലർക്കും അറിവുള്ളതാണല്ലോ. അതിൻ്റെ തെളിവുകളുമുണ്ട്. അങ്ങനെ എത്രയോ പേര് ഈ അപസ്തോലിക സഭയെയും സഭയുടെ പരമോന്നതമായ പരിശുദ്ധ കുർബാനയെയും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തെരുവിൽ ചവിട്ടി മെതിച്ച് സഭയെ തകർക്കുവാൻ അച്ചാരം വാങ്ങിയിരിക്കുന്നു. സത്യവിശ്വാസികളായി നമ്മളത് കണ്ടില്ലെന്ന് നടിക്കുന്നത് അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്. ഒരു നാട് നശിക്കുന്നത് തെറ്റുകൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, തെറ്റിന് കൂട്ടുനിൽക്കുന്നതും അതിനെതിരെ പ്രതികരിക്കാത്തത് കൊണ്ടുകൂടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നൊരു പഴമൊഴിയുണ്ടല്ലോ, അത് ശരിയാണെന്ന് എനിക്കും പറയാൻ കഴിയും. നിയമപാലകർ മുതൽ എല്ലാ മേഖലകളിലും അതിന് എക്സെപ്ഷൻസ് ഇല്ല എന്നോർക്കണം. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒരേ ഒരു കാര്യമാണ് ഇടവകാംഗങ്ങൾ എന്ന നിലയിൽ നിങ്ങളോട് പറയുവാനുള്ളത്. തിരുസഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരത്തോട് വിധേയപ്പെട്ടുകൊണ്ട് സഭാമാതാവിനോട് ചേർന്ന് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. കാതോലികവും സാർവത്രികവുമായ പരിശുദ്ധ കത്തോലിക്ക സഭയിലാണ് നമ്മൾ അംഗങ്ങളായിരിക്കുന്നത്. The paradox is that the church is holy, but we the members are all sinful. ക്രിസ്തുവിന്റെ മൗതിക ശരീരവും നമ്മുടെ അമ്മയുമായ പരിശുദ്ധ കത്തോലിക്ക തിരുസഭ നിർമ്മലയാണെങ്കിലും അതിലെ അവയവങ്ങളായി നമ്മൾ പാപികളാണ്, ബലഹീനരാണ്. ആ പരിശുദ്ധ സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ അതിന് യോജിച്ച വിധത്തിൽ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭാഗാത്രത്തോട് മറുതലിക്കാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സഭയുടെ നീതിപൂർവമായ തീരുമാനങ്ങളോട് വിധേയപ്പെടുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ സഭാ നേതൃത്വത്തിന് തെറ്റുപറ്റിയേക്കാം. പക്ഷേ ആ ആത്യന്തികമായിട്ട് ആ തെറ്റുകൾ തിരുത്തപ്പെട്ട് ശരിയായ പാതയിലേക്ക് വരുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് പ്രത്യാശിക്കാം. കാരണം സഭാചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരേ കാലഘട്ടത്തിൽ ഒന്നിലധികം മാർപ്പാപ്പമാരുണ്ടായ ചരിത്രവും സഭയിൽ അന്യമല്ലല്ലോ. ദീർഘമായൊരു സന്ദേശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇടവകാംഗങ്ങളായി നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങൾക്കും പ്രോത്സാഹനത്തിനും ത്യാഗനിർഭരമായ സേവനങ്ങൾക്കും, പ്രത്യേകിച്ച് ഈ ഇരുണ്ട പ്രതിസന്ധി ഘട്ടത്തിൽ ഇടവകയുടെ ഇടയൻ എന്നുള്ള നിലയിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അറിവില്ലായ്മ കൊണ്ടും അഹന്ത കൊണ്ടും ഏതാനും ചില ഇടവകക്കാരും ചില കൂലിക്കാരും മറുതലിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും വിസ്മരിക്കുന്നില്ല. അവരോട് ദൈവം കരുണ കാണിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.